ഹായ്, എല്ലാവർക്കും ഉഷസ് ഹോം ഗാർഡനിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് കരുതുന്നു. നമുക്ക് ഇന്നൊരു പുതിയ ചെടിയാണ് കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ് ഇത്. വന്നിട്ട് നമുക്ക് ഇതിന്റെ ഇവിടെ വെച്ചിങ്ങനെ ഒടിച്ചു കുത്തി കൊടുത്താൽ വേറെ ചെടികൾ ഉണ്ടാവുന്നതായിരിക്കും കണ്ടോ. ഇങ്ങനെ വന്നേക്കുന്നത് ഇങ്ങനെ വരുന്നില്ലേ, ഈ സ്റ്റെം നമുക്ക് ഇവിടുന്ന് ഒടിച്ചു കുത്തി അതിൽ നല്ലോണം അടുത്ത തൈയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. വേറൊരു പോട്ടിലേക്ക് നട്ടു കൊടുക്കാവുന്നതാണ്. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. ഇതൊരു പുതിയ ചെടിയാണ്, നമ്മളുടെ അടുത്ത് ഇത് ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് നൂറ് രൂപയാണ്. നെക്സ്റ്റ് നമ്മളുടെ പ്ലാന്റ് റോസ്ഡേ ആണ്. റോസ്ഡേ നമ്മൾ യെല്ലോയും വൈറ്റും നമ്മൾ സെയിൽ ചെയ്തിരുന്നു. റെഡ് നമുക്ക് ആദ്യമായിട്ടാണ്. ഇതാണ് റെഡിന്റെ ഫ്ലവർ വന്നിട്ട്. ഈ റോസ്ഡേ റെഡിന്റെ പ്രൈസ് വന്നിട്ട് എയ്റ്റി റുപ്പീസ് ആണ്, എൺപത് രൂപയാണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു പുതിയ ഇനം യുജീനിയാണ്. ഇത് കണ്ടോ, അതിൽ ചെറിയ പൂ പൂവ് പോലെ പുതിയ ഇല വരുന്നതൊക്കെ വൈറ്റ് ഷെയ്ഡാണ് കണ്ടോ, ചെറിയ പൂക്കൾ പോലെയുണ്ട്. ഇത് വേറൊരു യുജീനിയാണ്. ഇത് ഒരു പീസിന് അമ്പത് രൂപയാണ്. നെക്സ്റ്റ് നമ്മൾക്ക് കനകാമ്പരാണ്. സാധാരണ ഓറഞ്ച് കനകാമ്പരാണ്. ഇതാ ഇത് ഇതാണ് അതിൻ്റെ സൈസ്. ഇതിന് നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് പുതിയൊരു ചെടിയാണ് മൊസാണ്ട. മൊസാണ്ട യെല്ലോ ആണ്, ചെറിയ ഇനം മൊസാണ്ടയാണ് കേട്ടോ. യെല്ലോ കളറാണ് ഇതിൽ. ഇതിപ്പോൾ പൂ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് അറുപത് രൂപയാണ്. ഇത് നന്ദ്യാർവട്ടാണ്. ചെറിയ ഇത് കണ്ടോ, ചെറിയ പൂക്കളുണ്ടാണ്, നല്ല ബുഷിയായിട്ട് നമുക്ക് പോട്ടിലൊക്കെ വളർത്താൻ പറ്റിയ നന്ദ്യാർവട്ടാണ്. അതിൻ്റെ തന്നെ വെറിഗേറ്റഡ് ആണിത്. ഇതാണ് ഒരു പീസിന്റെ സൈസ് വരുന്നത്. ഇതിന് ഒരു അൻപത് രൂപ മാത്രമേ ഉള്ളൂ ഒരു പീസിന്. ഇതിന്റെ ഈ ഒരു പീസിന് അൻപത് രൂപയും ഈ ഒരു പീസിനും അൻപത് രൂപ തന്നെയാണ്. വെറിഗേറ്റഡും നോർമലായിട്ടുള്ള നല്ല ബുഷിയായിട്ട് നിറയെ മൊട്ടും പൂവും ഉണ്ടാവുന്നത് ഉണ്ടാവും. നിറയെ മൊട്ടുണ്ട്. ഇത് മുഴുവൻ സ്റ്റാർ പോലെ ഇതാണ് അതിന്റെ ഫ്ലവർ. ചെറിയ ചെറിയ നന്ദ്യാർവട്ട പൂക്കളായിരിക്കും നിറയെ ഉണ്ടാവുക. ഇതിലും അതുപോലെ നിറയെ മൊട്ടിട്ടിട്ടുണ്ട്. ഒരേ തരം പൂവായിരിക്കും, ലീഫിലുള്ള ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വന്നിട്ട് നാടൻ മരമുല്ലയാണ് കണ്ടോ, നിറയെ മൊട്ടിട്ടിട്ടുണ്ട്. ഈ നാടൻ മരമുല്ലയുടെ പ്രൈസ് വന്നിട്ട് അറുപത് രൂപ മാത്രമേ ഉള്ളൂ. ഇതാ ഇതാണ് പ്ലാന്റിന്റെ സൈസ്. നമ്മൾ സ്റ്റെമ്മ് കുത്തിയിട്ട് പിടിപ്പിച്ചെടുക്കുന്നതാണ്. ഇതാ ഇത് കണ്ടോ, ഇതുപോലെ നിറയെ പൂവിടും. ഇതാ നാടൻ മരമുല്ലയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ഇതാ അർബുദനാശിനിയാണ്. നമ്മൾ അർബുദനാശിനി മുന്നേ ഒരു വീഡിയോയിൽ കാണിച്ചിരുന്നു. അന്ന് വലിയ പ്ലാന്റ് ആയിരുന്നു, അതിന്റെ റേറ്റും കൂടുതലായിരുന്നു, നൂറ് രൂപയായിരുന്നു. അതിൽ ഇങ്ങനെ നമ്മൾ മുടി പിന്നിയിട്ട പോലെയാണ് ഇതിൽ പൂവുണ്ടാവുന്നത്, ഇല പോലെ തന്നെ. പക്ഷെ ഇതിങ്ങനെ നല്ല ഭംഗിയാണ് ഇതിന്റെ പൂവ് കാണാനായിട്ട്. ഇത് അർബുദനാശിനി എന്നാണ് ഇതിന്റെ പേര്. ഇത് ചെറിയ പ്ലാന്റ് ആയതുകൊണ്ട് ഇതിന്റെ റേറ്റും കുറവാണ്. ഇതിന് അൻപത് രൂപ മാത്രമേ ഉള്ളൂ ഈ അർബുദനാശിനി. അടുത്ത നമ്മുടെ പ്ലാന്റ് വന്നിട്ട് ചെറിയ ചെറിയ വയലറ്റ് കളർ പൂക്കള് ചെത്തിപ്പൂ പോലെ നിറയെ ഉണ്ടാവുന്ന ഒരു ചെടിയാണിത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് അമ്പത് രൂപ മാത്രമേ ഉള്ളൂ, ഫിഫ്റ്റി റുപ്പീസ് മാത്രമാണ്. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. നിറയെ കൊലയായിട്ട് പൂവുണ്ടാവും. ഇപ്പൊ ഇതിൽ പൂ കാണിക്കാനില്ല. അടുത്തത് നമുക്ക് അകത്തിച്ചീരയാണ്. അകത്തിച്ചീര റെഡ് ആണിത്. ഇതിന്റെ റേറ്റ് അൻപത് രൂപയാണ്. അതുപോലെ അകത്തിച്ചീരയുടെ തന്നെ വ്യത്യാസമുണ്ട്. ഇത് വൈറ്റ് ആണ്. ഇത് കണ്ടോ, ഇതതിൻ്റെ ആ സ്റ്റെമ്മിലുള്ള വ്യത്യാസമാണ്. ഇതിനും അൻപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. റെഡിന്റെ പ്ലാന്റിന്റെ സൈസ് കുറച്ച് ചെറുതായിരിക്കും, വൈറ്റിൽ കുറച്ച് വലിയ പ്ലാ പൊക്കമുള്ള പ്ലാന്റ് ആയിരിക്കും ഞാൻ അയച്ചു തരുന്നത്. രണ്ട് ഒരു പീസിന് അൻപത് രൂപയാണ് ഓരോന്നിന്. ഈ ഫേണിന്റെ കപ്പാണ് ഈ ഇതിൽ ഇതാണ് നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് നാൽപ്പത് രൂപയാണ്. അതുപോലെ ഇത് ഗോൾഡൻ സൈപ്രസിന്റെ തൈയാണ്. ഇതിന്റെ ഇതാണ് അതിന്റെ സൈസ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് അറുപത് രൂപയാണ്. ഇത് നമുക്ക് ചെടി മുരിങ്ങയാണ്, പൊക്കം കുറഞ്ഞിട്ടുണ്ടാവുന്ന മുരിങ്ങ മുരിങ്ങയാണ് കേട്ടോ ഇത്. ദാ ഇതാണ് അതിന്റെ സൈസ്. ഇത് നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ റേറ്റ് വന്നിട്ട്. അതുപോലെ മുന്തിരി ഇതാ നല്ല കണ്ടോ, റൂട്ടൊക്കെ വന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള മുന്തിരിയാണ്. ഇതിന്റെ പ്രൈസും നാൽപ്പത് രൂപ മാത്രമാണ്. അപ്പൊ ഇത്രയും പ്ലാന്റ്സ് ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മുടെ പ്ലാന്റ്സ് എല്ലാം ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. Thank you for watching UshusHomeGarden.